നമ്മളെല്ലാവരും തന്നെ ആമസോണും ഫ്ലിപ്കാർട്ടും പോലുള്ള ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ പലതരത്തിലുള്ള സാധനങ്ങളും വാങ്ങാറുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒരേ വിലയിലുള്ള ഒരേ കമ്പനിയുടെ സാധനങ്ങൾ വാങ്ങിയപ്പോൾ അവയിൽ നിന്നും കണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൽ നിന്നും ഫ്ലിപ്കാർട്ടിലെയും ആമസോൺസിലെയും വാങ്ങുന്ന സാധനങ്ങളുടെ ക്വാളിറ്റികളുടെ ഒരു അവലോകനമാണ് നടത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചാനൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank you.
ഈ ഇൻഡക്ഷൻ കുക്കർ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ സൂപ്പറായിട്ടുള്ള ഒന്നാണ്. ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ടോപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വളരെ സ്മൂത്താണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ് എല്ലാം തന്നെ അതിൻ്റെ ഇന്നർ സൈഡിലാണ്. അപ്പം ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഒന്നും തന്നെ പോകുകയില്ല. വളരെ വളരെ നല്ല ക്വാളിറ്റിയിൽ കണ്ടാൽ വളരെ സ്റ്റാൻഡേർഡ് തോന്നും. എന്നാൽ വളരെ കുറഞ്ഞ എമൗണ്ടിലും ഏകദേശം ആയിരം രൂപ മൂവായിരം രൂപയുടെ ഇൻഡക്ഷൻ പ്രൈസാണ് അതിൻ്റെ റിഡക്ഷൻ സെയിലിൽ ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിയത്. ഇതിൻ്റെ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡും എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് കൺസ്ട്രക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് വർക്കിങ്ങും നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആണ്, യാതൊരു തരത്തിലുള്ള സൗണ്ടും ഇല്ല. എന്നാൽ ഇതേ കമ്പനിയുടെ നമ്മുടെ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. സെയിം കമ്പനി സെയിം പ്രൈസ്, പക്ഷേ വെറും ചാത്തൻ മോഡലാണ്. അതിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ അതും വളരെ കുറഞ്ഞ പ്ലാസ്റ്റിക് കൊണ്ട് വെറുതെ പെയിൻറ്റ് ചെയ്ത് മുകളിൽ പെയിൻറ്റ് ചെയ്ത് ആ പെയിൻറ്റിങ് തന്നെ വെറും ഒരു ഒന്നര ആഴ്ച ഉപയോഗത്തിൽ പോയി. അതുപോലെ തന്നെ ഈ ഇൻഡക്ഷൻ കുക്കറും ഡാമേജായി. ഇതിൻ്റെ പുറകിലത്തെ പുറകിലത്തെ പ്ലാസ്റ്റിക്കും ഇതേപോലെ വളരെ ചീപ്പായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരേ കമ്പനിയുടെ സാധനം നമ്മൾ രണ്ട് വെണ്ടറിൽ നിന്നും വാങ്ങുമ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങുന്ന ഇൻഡക്ഷൻ കുക്കറിന് നല്ല ക്വാളിറ്റിയും നിലവാരവും നമ്മൾ കാണുമ്പോൾ അതേ വിലയിൽ അതേ ഓഫറിൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുന്ന ഇൻഡക്ഷൻ കുക്കറിൻ്റെ ക്വാളി ബിൽഡ് ക്വാളിറ്റി വളരെ വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഒരേ വിലയിൽ ഒരേ ഓഫറിൽ കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആമസോണിൽ നിന്ന് വാങ്ങുന്നതിന് ക്വാളിറ്റിയും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങുന്നതിന് ക്വാളിറ്റി കുറവുമാണ്.